സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാൾ വീതം വിജയിയായി തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് നൽകുന്നുണ്ട് ഒരു മാസത്തേക്ക്. അപ്പോൾ ഈ അവസരം ഉപയോഗിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ചോദ്യങ്ങൾ, സംശയങ്ങൾ എന്തുമാകട്ടെ അത് ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാളെ ശനിയാഴ്ച ജനുവരി 20-ാം തീയതി ലൈവ് മാർക്കറ്റ് ട്രേഡിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ശനിയാഴ്ച ട്രേഡിംഗ് ഇല്ലാത്തതാണ്. ഇതൊരു സ്പെഷ്യൽ സെഷനാണ്. അപ്പോൾ എന്തായാലും NSEയിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ NSE അവരുടെ ബാക്കപ്പ് സിസ്റ്റം ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് നമ്മൾ നോർമലി നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, 2021 ഡിസംബർ 20-ാം തീയതിയാണെന്ന് തോന്നുന്നു NSEയിൽ ഒരു ക്രാഷ് ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് താഴോട്ട് പോയി, ഒരുപാട് പേർക്ക് കാശ് നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആ ബാക്ക് എൻഡിൽ മറ്റൊരു സെർവർ വെച്ച് റൺ ചെയ്യിച്ച് എല്ലാവരുടെയും ട്രേഡിങ് ആസിറ്റീസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സെർവർ നിന്ന് പോയാലും ബാക്ക് എൻഡിൽ മറ്റൊരു സെർവറിൽ അതേ സ്പീഡിൽ അതേ രീതിയിൽ ട്രേഡിംഗ് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നാളെ രാവിലെ പതിവ് പോലെ 9 മണിക്ക് തന്നെ പ്രീ മാർക്കറ്റ് സെഷൻ ഓപ്പൺ ആവും. എല്ലാം അതേപോലെ നടക്കും. 9:15 മുതൽ 10 മണി വരെ മുക്കാൽ മണിക്കൂർ നേരം നമുക്ക് ലൈവ് ട്രേഡിങ്ങും പ്രൈമറി സൈറ്റിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള സൈറ്റിൽ തന്നെയാണ് ട്രേഡ് നടക്കുക. 11:30 മുതൽ 12:30 വരെ ഒരു മണിക്കൂർ നേരം പ്രൈമറി സെർവർ അല്ലെങ്കിൽ ആ ഒരു സൈറ്റ് ബന്ദാക്കുകയും സെക്കൻഡറി അല്ലെങ്കിൽ ഡിസാസ്റ്റർ റിക്കവറി സൈറ്റിലൂടെ ട്രേഡിംഗ് നടത്തുകയും ചെയ്യും. അതിപ്പോൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ നോക്കാനുള്ള ഒരു അവസരമായിരിക്കും ടെക്നിക്കൽ ടീമിന്. എന്തായാലും ലൈവ് ട്രേഡാണ്, കാശ് ഉപയോഗിച്ച് തന്നെ ട്രേഡ് ചെയ്യും, പ്രോഫിറ്റും ലോസും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. സോ ആരെങ്കിലും അങ്ങനെ ശ്രമിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നാളെ ഒന്ന് നോക്കുക. ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ട്രേഡ് ചെയ്ത് നോക്കാം. 12:30 മണി, 9:15 മുതൽ 12:30 വരെയാണ് ഈ ഒരു സ്പെഷ്യൽ സെഷൻ ഉള്ളത്. സോ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Then മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, HDFC ബാങ്കിൻ്റെ സ്റ്റോക്ക് നിങ്ങൾ കണ്ടതാണ്, നല്ല രീതിയിൽ താഴോട്ട് പോയിരുന്നു, പക്ഷെ തിരിച്ച് കയറി തുടങ്ങിയിട്ടുണ്ട്. സോ അതൊരു നല്ലൊരു സൂചനയാണ്. ഒത്തിരി അനലിസ്റ്റുകൾ അത് കമൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അവർക്ക് അവരുടെ ട്രേഡ് സിഗ്നൽസ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് നല്ല ഒരു ക്വാർട്ടർലി റിസൾട്ടാണ് വന്നത്. ഇന്നലെ റിസൾട്ട് അനൗൺസ് ചെയ്തു. ഇന്ന് 1800 രൂപയോളം അതിൻ്റെ പ്രൈസ് കയറിപ്പോയിരുന്നു. അതോടുകൂടി ഇൻവെസ്റ്റേഴ്സ് പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. 1.3% ഡിപ്പാണ് ഇന്ന് ഈ സ്റ്റോക്കിൻ്റെ പ്രൈസിലുണ്ടായത്. തീർച്ചയായിട്ടും അത് സ്വാഭാവികമായ രീതിയിൽ തിരിച്ചു കയറി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Then ഇവിടെ മറ്റൊന്ന് ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ആയിരുന്നു. അപ്പോൾ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 2508 കോടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 2481 കോടിയായിരുന്നു. UltraTech cement quarterly result net profit 1775 കോടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ 1063 കോടിയായിരുന്നു അതിൻ്റെ പ്രോഫിറ്റ് വന്നത്. Then JK സിമെൻറ്റ്സിന് ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. 175 കോടി രൂപയുടെ ടാക്സ് അടക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസാണ് IT department അയച്ചിരിക്കുന്നത്. ഐഡിയ, വോഡാഫോൺ ഐഡിയ വീണ്ടും പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഗവൺമെൻറ്റിന് അടക്കാണ്ടിരുന്ന EMI അവർ അടച്ചിട്ടില്ല. മൊത്തം ഇതുവരെ അവരുടെ ഡ്യൂ, ഗവൺമെൻറ്റിലേക്ക് അടക്കാനുള്ള ഡ്യൂ മാത്രം 10 ബില്യണായി മാറിയിട്ടുണ്ട്. അത്രയും വലിയൊരു എമൗണ്ടാണത്. തീർച്ചയായിട്ടും ആ ഒരു കമ്പനിക്ക് ഏതെങ്കിലും രീതിയിൽ ഗവൺമെൻറ് സൈഡിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഫൈനലി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷമാണ് ഈ വരുന്ന 27-ാം തീയതി. ഇനി 8 ദിവസം 7 ദിവസം മാത്രമേ ഉള്ളൂ. എല്ലാവരും സഹകരിക്കുക, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കുക. കൊച്ചിയിൽ പ്രസിഡൻസി ഹോട്ടലിൽ രാവിലെ 10 മണി, ജനുവരി 27-ന് രാവിലെ 10 മുതൽ വൈകിട്ട് 5 മണി വരെ ഓപ്ഷൻ ബയിങ് ഇൻട്രാഡേ ട്രേഡിംഗ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവരും രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കുക. ഇത് നമ്മുടെ ഒരു ഗെറ്റ് ടുഗദർ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം, പരിപാടി ഉഷാറാവണം, അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ദിവസം കടന്നു പോകണം. അപ്പം നിങ്ങളുടെ സഹകരണം ഉറപ്പാക്കുക. ഓൾറൈറ്റ്, ഇത്രയാണ് ഇന്നത്തേക്കുള്ള ഹൈലൈറ്റ്സ്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കാം. US market ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ Hang Seng, Jakarta composite, Shanghai composite ഈ മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം നല്ല രീതിയിൽ ഗ്രീനിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 21,680-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. 135 പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 153 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 96 പോയിന്റിന്റെ അഥവാ 0.44% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 21,615-ൽ നിന്ന് 7 പോയിന്റ് ലാഭത്തിൽ 21,622-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് 600 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 353 പോയിന്റിന്റെ അഥവാ 0.49% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 71,786-ൽ നിന്ന് 104 പോയിന്റ് നഷ്ടത്തിൽ 71,683-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യ വിക്സ് അഥവാ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് 1.35% കുറഞ്ഞുകൊണ്ട് 13.88-ലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. banknifty ഇന്ന് 390 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 692 പോയിന്റിന്റെ അഥവാ 1.5% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 46,103-ൽ നിന്ന് 402 പോയിന്റ് നഷ്ടത്തിൽ 45,701-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റിയിൽ 186 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 234 പോയിന്റിന്റെ അഥവാ 1.14% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 20,510-ൽ നിന്നും 85 പോയിന്റ് നഷ്ടത്തിൽ 20,425-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിച്ചിരിക്കുകയാണ്. $73.79 ഇന്ന് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ഗോൾഡ് റേറ്റും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലത്തേതിൽ നിന്നും $2036.76 ഇന്നത്തെ gold rate. USD INR rate ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 83 രൂപ 6 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 18,644 കോടിയുടെ ബൈങ്ങും 22,334 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 3,689 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 12,777 കോടിയുടെ ബൈങ്ങും 10,138 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 2,638 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1,051 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ മാസത്തെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 23,038 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 10,993 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ ഈ മാസം 12,044 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ Nifty bank, private bank, media ഈ മൂന്ന് സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി മെറ്റൽ ഇന്ന് 1.35% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ETF-ലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് ബീസ് ഇന്ന് 0.1% നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ETF-കളും ഇന്ന് പ്രോഫിറ്റിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ REC limited ഇന്ന് 6.76% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ ഇൻഡസിൻഡ് ബാങ്ക് ഇന്ന് 3.25% ലോസ് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഇൻഡസിൻഡ് ബാങ്ക് എന്നുള്ളത് ഞാൻ ഇൻഡസ് ഇന്ത്യ ബാങ്ക് എന്ന് വായിക്കാറുണ്ട്. അത് ആ കമ്പനിയുടെ പേര് ഫോർമേഷൻ പഴയ മാർക്കറ്റിലുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അറിയുന്നുണ്ടാവും. ഇൻഡസ് വാലി ഇന്ത്യ ബാങ്ക് എന്ന പേരിനെയാണ് ഇൻഡസിൻഡ് ബാങ്ക് എന്ന് ഷോർട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ള ആ ഒരു പേര് പറഞ്ഞ് ശീലിച്ചുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു സുഹൃത്ത് അദ്ദേഹം എൻ്റെ മിസ്റ്റേക്കുകളെല്ലാം തന്നെ എണ്ണി എണ്ണി കാണിച്ചു തരാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് വളരെ എളുപ്പമാണ് അതുകൊണ്ട് എൻ്റെ ജോലി, കാരണം എനിക്ക് പറ്റുന്ന അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്നത് കൊണ്ട് തന്നെ തിരുത്താൻ എനിക്ക് എളുപ്പമാണ്. സോ ഇൻഡസിൻഡ് ബാങ്ക് ഇന്ന് 3.25% ഹയസ്റ്റ് ലോസ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. REC limited, PFC, Cummins India, ഇനി അത് ഞാൻ മാറ്റി വായിക്കല്ലേ, Ind hotel, Muthoot finance, Muthoot Fin, PNB, ONGC, Astral, Bharti Airtel, NTPC, Balakrishna industries, ICICI GI ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ IndusInd bank, Chola finance, Kotak bank, IDFC first bank, HDFC bank, Laurus labs, Bandhan bank, Vedanta limited, SBI cards, AU bank, Ashok Leyland, Adani enterprises ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. NSEയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1464 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 665 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.96 ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്പോട്ട് പ്രൈസ് 21,622-ൽ ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് 53 പോയിന്റ് മുകളിലായിട്ട് 21,675-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് സൈഡ് വേസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.59 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബെയറിഷ് ആണ്. കഴിഞ്ഞ 3 ദിവസമായിട്ടും ബെയറിഷ് സിഗ്നലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 45,701-ലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 134 പോയിന്റ് മുകളിലായിട്ട് 45,835-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് ഫ്യൂച്ചറിൻ്റെ പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്ന് കിടക്കുന്നത് 21,500-ലൊരു സപ്പോർട്ട് ലൈനിലാണ്. 72 ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 3 കോടി 19 ലക്ഷം കോളും 2 കോടി 99 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. PCR 0.9 ആണ്. 21,622-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടാണ്. 46,000-ലാണ് ഇതിൻ്റെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ്. ഇവിടെ 28 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 98 ലക്ഷം കോളും 88 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.9 ആണ് PCR വരുന്നത്. 45,701-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട റിസൾട്ടുകൾ, നാളെ ശനിയാഴ്ച റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ICICI bank, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ICICI bank, Kotak Mahindra bank, Union Bank of India, IDBI bank, IDFC First Bank, Persistent Systems, Indian Renewable Energy Development Agency, JK Cement, the Jammu and Kashmir Bank, Can Fin Homes, Waaree Renewable Technologies, Kewal Kiran Clothing Limited, Rossari Biotech, Rajaratnam Global Wire Limited, Tattvachintan Pharma Chemicals, Seshasayee Paper and Boards Limited, Spot King India, Aarti Surfactants Limited, Mangalam Industrial Finance, High Energy Batteries, Vardhman Acrylics, അങ്ങനെ തുടങ്ങി ഒത്തിരി കമ്പനികൾ നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബാങ്കിങ് സെക്ടറിൽ പ്രധാനപ്പെട്ട ഒട്ടുമിക്ക ബാങ്കുകളും നാളെയാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. സോ ഒന്ന് കെയർഫുള്ളായിട്ട് നോക്കുക. നാളെ ട്രേഡിംഗ് ഉള്ള ദിവസമാണ്. സോ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ മൺഡേയിലേക്കുള്ള പ്ലാനിങ്ങുകൾ തയ്യാറാക്കുക. ഓൾറൈറ്റ്. അപ്പോൾ റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഈ ഒരു ഹൈ വരെ പോയിട്ട് തിരിച്ചിറങ്ങി വരും എന്നായിരുന്നു. പക്ഷേ മാർക്കറ്റ് അതിൻ്റെ ജസ്റ്റ് അതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ ഒന്നുകൂടെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഇറങ്ങിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങി വന്നു. ഇന്ന് ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. താഴോട്ട് വന്നില്ല റിയാലിറ്റിയിൽ. സോ കാര്യമായ ട്രേഡുകളൊന്നും തന്നെ ഈ സെൻസെക്സിൽ ഇന്ന് കിട്ടിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി ഞങ്ങൾ സെൻസെക്സിൽ ലോസാണ് ഉണ്ടാക്കിയത്, 6% ലോസാണ് ഇന്ന് ഉണ്ടാക്കിയത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് ഇപ്പോൾ ഒരു ലോ വന്ന് തിരിച്ച് കയറാനുള്ള ശ്രമമാണ്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നത്. ഇനി മൊത്തത്തിൽ നമുക്ക് ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ട്രെൻഡ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ സെൻട്രൽ CPR വരെ, മന്ത്ലി സെൻട്രൽ CPR വരെയും മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. സോ ഇന്നിപ്പോൾ ഒരു ഗ്രീൻ ക്യാൻഡിലായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. അതായത് ഇതാ ഈ രീതിയിൽ പോയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോയി താഴോട്ടിറങ്ങി വന്നു, തിരിച്ച് കയറുന്നുണ്ട്. ഇനി അത് മുകളിലോട്ട് പോകുമോ അല്ല അവിടെ നിന്ന് തിരിച്ചിറങ്ങി കഴിഞ്ഞ മാസത്തെ ഹൈയിൽ തട്ടി വീണ്ടും തിരിച്ചിറങ്ങി വരുമോ എന്നുള്ളത് മറ്റന്നാൾ അല്ലെങ്കിൽ നാളെ മറ്റന്നാളായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. മോസ്റ്റ് പ്രോബ്ലി നാളെ വലിയൊരു മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ ഉണ്ടാവില്ല. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും മറ്റുള്ളവരായാലും നാളെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇത് ദീപാവലിക്ക് മുഹറത്ത് ട്രേഡിങ് പോലെ ഒരു ചെറിയ കുറച്ച് ടൈമിലേക്കൊന്ന് ഓപ്പണായിട്ട് ക്ലോസ് ആവുകയുള്ളൂ. എന്തായാലും സെൻസെക്സ് നോക്കുകയാണെങ്കിൽ സെൻസെക്സിൽ ഇന്നൊരു റെഡ് ക്യാൻഡിൽ ഡോജിയാണ് ഫോം ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയുടെ അതേ രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം മിഡ് ക്യാപ്പാണ്. മിഡ് ക്യാപ്പ് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡെക്സായി മാറിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒരു പുൾ ബാക്ക് എടുത്തു, CPR central CPRൽ പോയി, then അത് ഒരു പീക്കിൽ പോയിട്ട് വീണ്ടും ടോപ്പ് CPRൽ വന്ന് എക്സാക്ട്ലി അവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു മിഡ് ക്യാപ് സെലക്ട് ഇനിയും ഫർദർ ഒരു അപ്രാലി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Then finance സെക്ടറിലേക്ക് വരികയാണെങ്കിൽ bankniftyയിൽ ഇന്നൊരു ബെയറിഷ് എൻഗൾഫിംഗ് ആയ രീതിയിലുള്ള ഒരു ക്യാൻഡിലാണ്. ഒരു ശുഭലക്ഷണമല്ല ഇത് നമുക്ക് കാണിച്ചു തരുന്നത്. ഓവറോൾ PCR ഒക്കെ നോക്കുകയാണെങ്കിൽ bankniftyയുടെ അത് ബെയറിഷ് ആണ്. സോ നോക്കാം, ഇത് മോസ്റ്റ് പ്രോബബ്ലി nifty bullish ആണെങ്കിൽ ഇത് സൈഡ് വൈസ് പോവും, അല്ല nifty സൈഡ് വൈസ് ആണെങ്കിൽ ഇത് ബെയറിഷ് ആയിട്ട് താഴോട്ടിറങ്ങി പോകും. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കിത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ബാങ്ക് എക്സിലും അതേ രീതിയിൽ തന്നെയാണ്. ഫിൻ നിഫ്റ്റിയിൽ മാത്രമാണ് ഒരു നിഫ്റ്റിയുടെ അതേ രീതിയിലുള്ള ഒരു ക്യാൻഡിൽ അത് താഴോട്ട് വന്നിട്ട് ഒരു അപ്പ് മൂവ്മെൻറ്റ് തന്നിട്ടുള്ളത്. നോക്കാം ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി നൽകാം. കഴിഞ്ഞ വീഡിയോ 1326 പേരാണ് കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 8780 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 43 കമൻറ്റുകളുണ്ട്. ഫിറോസ് ഭായ് പറഞ്ഞിരിക്കുന്നു, thanks and good job for posting videos without any default. കഴിഞ്ഞ വർഷം 3 ദിവസം കണ്ട് മിസ്സായിട്ടുണ്ട്. ഈ വർഷം ഇതുവരെയും ആയിട്ടില്ലെന്ന് തോന്നുന്നു. നോക്കാം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ, അതുപോലെ വേറെ ഇഷ്യൂസ് ഒന്നും എന്നെ തേടി വന്നിട്ടില്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. Family Associates Private Limited 65K profit mid cap Nifty call options and holding that for tomorrow 22 expiry date. അടിപൊളി. എന്തായാലും ഇന്ന് നല്ല പ്രോഫിറ്റ് അതിൽ കയറിയിട്ടുണ്ടാവും. മിഡ് ക്യാപ് 900 9400-ൽ നിൽക്കുമ്പോൾ റഷീദ് ക പറഞ്ഞതാണ് അത് നല്ല മൂവ്മെൻ്റ് ആയിരിക്കും എന്ന്. അന്ന് അതിൻ്റെ പുറകെ കൂടിയതാണ് ഞാൻ. ഇപ്പോൾ 10,600 ആവാൻ പോകുന്നു. 13,000 ആവാതെ വിടില്ല ഞാൻ. അടിപൊളി, പുറകെ കൂടിക്കോളൂ. അത് പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഇൻഡെക്സ് ആണ് ഫാമിലി അസോസിയേറ്റ്സ്. അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയാം, എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിരുന്നു. ഞാനിപ്പോൾ ഒരു മൊമെൻറ്റിൽ എൻ്റെ വായിൽ അത് വരുന്നില്ല, അതാണ്. Vijayakumar Thettikkattil, thank you very much. Muhammad Roshan, today mid cap good profit, thank you, thank you very much. Shailesh Kumar M, thank you, thank you very much. Silju Cyriac, thank you very much. Tijo Paul, why FIIs book this much amount, any negative news flying in the air? Brother, ഇന്നലെ എനിക്കത് കിട്ടിയില്ല. അവിടെ ഉള്ളത് നമ്മുടെ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യാത്ത എന്താണെന്ന് അറിയില്ല. മിഡിൽ ഈസ്റ്റിൽ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയാൻ പറ്റും, ഓക്കെ, മിഡിൽ ഈസ്റ്റിൽ തന്നെയാണ്. അതായത് ഹൂത്തികൾ ഒരു US കപ്പലിന് നേരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അമേരിക്കൻ മിലിറ്ററി അങ്ങോട്ട് നീങ്ങുന്നുണ്ട്. ഇറാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറവറ മിസൈൽ വിട്ടിട്ടുണ്ട്, പാകിസ്ഥാനിലേക്ക് വിട്ടിട്ടുണ്ട്, പിന്നെ ഇസ്രയേലിലേക്ക്, പിന്നെ വേറെ ഏതോ ഒരു രാജ്യത്തേക്ക് അവർ വിട്ട്, ഇറാഖിലേക്കോ മറ്റോ, അങ്ങനെ മൂന്ന് രാജ്യങ്ങൾ അവർ വെറുതെ തോണ്ടാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം കത്തിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൂടി മൊത്തത്തിലൊരു പുകയുന്നുണ്ട് ആ ഒരു ഭാഗം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാശ് വിഡ്രോ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇന്നും അവർ നെഗറ്റീവാണ്. സോ എനിക്ക് തോന്നുന്നു അതായിരിക്കാം ഇഷ്യൂ എന്ന് തോന്നുന്നു. പക്ഷെ അധികം വാർത്തകളിലൊന്നും അതെവിടെയും കണ്ടില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റിങ്സും അതേപോലെ യൂട്യൂബ് വീഡിയോസൊക്കെയാണ് കൂടുതലും വരുന്നത്. മറ്റ് ഇൻ്റർനാഷണൽ മീഡിയാസിലാണ് ഇത് വരുന്നത്, നമ്മുടെ ഇന്ത്യൻ മീഡിയാസിലധികം കാണുന്നില്ല. പിന്നെ Sisu talks, Saturday market open അല്ലേ? അതെ, തീർച്ചയായിട്ടും നാളെ മാർക്കറ്റ് ഓപ്പൺ ആണ്. ഇതിൻ്റെ ഇൻട്രോ സെഷനിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഷാജി മാളിയലിൽ, thank you, thank you very much. Ajesh Kumar PS, thank you very much. Thinker bro, thank you very much. Abees experiments, Sensor Tech movement ഒന്ന് പറയാമോ? ഞാൻ ആ സ്റ്റോക്ക് എൻ്റെ എവിടെയും ഇല്ല, അത് ഞാൻ പുതിയതായിട്ട് എടുത്ത് നോക്കണം. എൻ്റെ കയ്യിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. Raseena Mujeeb, thank you very much. And Indus India Bank അല്ല, ഇൻഡസ് ഇൻഡ് ബാങ്ക്. ഇദ്ദേഹമാണ് മുഹമ്മദ് അലി CK 1389. ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഇതേപോലെ എന്താണ് 4046 എന്ന് പറഞ്ഞപ്പോൾ അത് 40,046 എന്ന് പറയണം എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. അതേപോലെ ഇന്നിപ്പോൾ ഇദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്നത് ഇൻഡസ് ഇന്ത്യ ബാങ്ക്. അത് പഴയ പേര് ഇൻഡസ് വാലി ഇന്ത്യ ബാങ്ക്, അങ്ങനെയായിരുന്നു അതിൻ്റെ പേര് ഫോർമേഷൻ വന്നത്. അപ്പോൾ അതിനുശേഷമാണ് അത് ഇൻഡസ് ഇന്ദ് എന്നായത്. തീർച്ചയായിട്ടും ഇനി ഞാനത് അങ്ങനെ പറയാൻ ശ്രമിക്കാം. Thank you Muhammad Ali. Then Sarath Kumar, thank you very much. Abdul Rakeeq, thank you very much. Then George P Thomas, thank you very much.
Ramshad Ramshu, KSRTCയുടെ കാര്യം ശരിയാണ്, ആ പേര് കർണാടകയ്ക്ക് സ്വന്തം. സത്യമായിട്ടും അതാണ്. നമ്മുടെ കേരളം അത് ഇവിടെ എവിടെയും വാർത്തകളിൽ അത് വന്നിട്ടില്ല നമ്മുടെ ലോക്കൽ ന്യൂസ്, കാരണം വെൽ കൺട്രോൾഡ് ആണ് മീഡിയാസ് എല്ലാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വരാത്തത്. KSRTC എന്ന പേര് ഇനി കേരളത്തിനല്ല, അത് കർണാടകക്കാണ് സ്വന്തമായിട്ടുള്ളത്. അവരാണ് ഇനി അത് ഉപയോഗിക്കുന്നത്. പക്ഷേ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്നുള്ള പേര് ഇവിടെ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും, കാരണം അത് ആ കമ്പനിയുടെ പേരാണ്. പക്ഷേ ആ ലോഗോ അല്ലെങ്കിൽ ആ ഷോർട്ട് ഫോം KSRTC എന്നുള്ളത് ഇനി കർണാടകയ്ക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. ട്രാവൽ ഡയറി QIP എന്നാൽ എന്താണ്? Q3 ആയിരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. എനിക്ക് QIP എന്താണെന്ന് മനസ്സിലായില്ല. ഒന്നുകൂടെ Maimoonath M, thank you very much. Tram traveller Malayalam, thank you very much. എല്ലാവരോടും thank you very much. നാളെ അപ്പോൾ മാർക്കറ്റിൽ ലൈവായിട്ടുള്ളവർ മാർക്കറ്റ് ആഘോഷിക്കുക, ഇനി ട്രേഡ് ചെയ്യാത്തവർ മാറി നിൽക്കുക. നിങ്ങൾക്ക് ട്രേഡിങ് മാത്രം പോരാ, ഒരു സോഷ്യൽ ലൈഫും ഫാമിലി ലൈഫും ഒക്കെ വേണം. അതിനായിട്ട് ശ്രമിക്കുക. ഒരു വീക്കെൻഡാണ്, holiday ആഘോഷിക്കുക. മാർക്കറ്റിൽ അവർ ടെസ്റ്റ് ചെയ്യട്ടെ, എല്ലാം നന്നായിട്ട് നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചർ റെഡിയാക്കട്ടെ. നമുക്ക് ഒരു ദിവസം ലീവ് കിട്ടുന്നത് കുടുംബത്തോടും കുട്ടികളോടൊപ്പം കളിച്ച് നടന്ന് ആ ഒരു ദിവസം ആഘോഷിക്കാം. അതല്ലാതെ എല്ലാ ദിവസവും രാവും പകൽ കമ്മോഡിറ്റിയൊക്കെ ചെയ്യുന്ന, അതേപോലെ ക്രിപ്റ്റോ ഒക്കെ ചെയ്യുന്നവരുടെ കഥകൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നും. അവർ രാവിലെ 9 മുതൽ വൈകുന്നേരം 3 മണി വരെ ഇതിൽ നിൽക്കും, ഇന്ത്യൻ മാർക്കറ്റിൽ നിൽക്കും. 5:30 മുതൽ 11 മണി വരെ കമ്മോഡിറ്റി ചെയ്യും. അതിന് ശേഷം അതിൻ്റെ ഇടയിലും ശേഷമൊക്കെ ആയിട്ട് ക്രിപ്റ്റോയിൽ പോയി കളിക്കും. ഉറക്കം, തീറ്റ, എക്സസൈസ് അല്ലെങ്കിൽ ഫാമിലി ഒരു മീറ്റപ്പ്, ഇങ്ങനെയുള്ള ഒരു പരിപാടികളും ഇല്ലാതെ 24/7 ട്രേഡിങ് മാത്രം ആലോചിച്ച് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെയൊന്നും ആവാതിരിക്കുക. കാശുണ്ടാക്കാൻ വേണ്ടിയല്ല ജീവിക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയാണ് കാശുണ്ടാക്കേണ്ടത്. സോ അതിനായിട്ട് ശ്രമിക്കുക. ഫാമിലി ലൈഫും ഒക്കെ നമുക്ക് വേണ്ടതാണ്, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നാളെ ട്രേഡ് ചെയ്യുന്നതിന് കൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല, വാരാന്ത്യങ്ങൾ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഓൾറൈറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. Thank you very much.